പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ജാതി പൂക്കുന്ന കേരളത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. 1916 സ്വദേശാഭിമാനി പത്രത്തിൽ ശ്രീനാരായണ ഗുരു എഴുതിയിട്ടുള്ള ഒരു ലേഖനമുണ്ട്. അതിങ്ങനെയാണ്. ചാതുർവർണ്ണത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട് പല കാര്യങ്ങളും. ആ രീതിയിലല്ല ജാതി നിലനിൽക്കുന്ന, മനുഷ്യനിർമ്മിതമായ ജാതി വ്യവസ്ഥയാണ് മേലാളൻ എന്ന് പറയുന്നത്, കീഴാളൻ എന്ന് പറയുന്ന വ്യവസ്ഥ, ഇതെല്ലാം മനുഷ്യർക്ക് നിരക്കാത്തതാണ് എന്ന് അദ്ദേഹം അന്ന് എഴുതിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ താൻ ഒരു ജാതിയിലും മതത്തിലും പെടുന്ന ആളല്ല, ഓരോ മനുഷ്യനും അവനവന്റെ മതവിശ്വാസങ്ങളിൽ നിൽക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം, അത് മറ്റു മനുഷ്യനെ എന്റേതാണ് ശരി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കരുത് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി തരത്തിലുള്ള ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടേതായ ആചാരങ്ങൾ ഉണ്ടാവുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ക്ഷേത്രം പണിതിട്ടുള്ളത് അവർക്ക് ആരാധിക്കാനാണ് എന്നാണ് സ്വാമി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ശ്രീനാരായണ ഗുരുവിന്റെ പല കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ചാതുർവർണ്ണത്തെ കുറിച്ചുള്ള കാഴ്ചപ്പാടിനോടൊന്നും ഞാൻ വ്യക്തിപരമായി യോജിക്കുന്നില്ല. അതൊക്കെ അന്നത്തെ അദ്ദേഹത്തിന്റെ ആ ഒരു കാഴ്ചപ്പാട്. ആ കാലഘട്ടത്തിലും വളരെ വ്യക്തമായി നവോത്ഥാന നായകരിൽ വളരെ കൃത്യമായ കാഴ്ചപ്പാടെടുത്ത ഒരാളാ ഗുരു. മറ്റു മനുഷ്യർക്ക് അവരവരുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ആശയങ്ങളെ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാതിരുന്ന ഒരാളായിട്ട് കൂടിയാണ് ശ്രീനാരായണ ഗുരുവിനെ കാണുന്നത്. ആധുനിക സാമൂഹിക പരിഷ്കർത്താവാണ് കേരളത്തിന്റെ. അദ്ദേഹം ജാതിക്കെതിരെ ആരംഭിച്ച അധസ്ഥിത വിഭാഗങ്ങളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാനായി ആരംഭിച്ച പ്രസ്ഥാനങ്ങൾ പലതും പണ്ട് കാലത്തുണ്ടായിരുന്ന മഹാത്മാ അയ്യങ്കാളിയുടെ കാര്യങ്ങളാണെങ്കിലും സമൂഹത്തിലേക്ക് വരിക, വ്യത്യാസങ്ങളില്ലാതെ ഞങ്ങളും മനുഷ്യരാണ്, മറ്റു മനുഷ്യരെ പോലെ തങ്ങൾക്കും ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. താൻ അധസ്ഥിതനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് പ്രത്യേക അധികാരം വേണമെന്നല്ല മഹാത്മാ അയ്യങ്കാളി പറഞ്ഞിരുന്നത്. അത്തരം രീതിയിൽ വന്ന പ്രസ്ഥാനങ്ങൾ ജാതിക്ക് രാഷ്ട്രീയത്തിന്റെ ആളുകളായിട്ട് പിന്നീട് മാറുകയാണ്. എവിടെയാണ്, എന്തുകൊണ്ടാണ് കേരളത്തിലെ ജാതി പോകാത്ത? ജാതി ഇന്നും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമായി നിൽക്കുന്നു. എവിടെയാണ് ജാതി നിൽക്കുന്നത്? ജാതി നിൽക്കുന്നത് പലപ്പോഴും വിവാഹ കോളങ്ങളിലാണ്. അത് അവർണ സവർണ വ്യത്യാസമില്ലാതെ ഈ ജാതീയത നിൽക്കുന്നുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ അഡ്രസ് ചെയ്തേ പറ്റൂ. പല വിഭാഗങ്ങളിലേക്കായിട്ട് ഈ ജാതി നിലനിൽക്കുന്നുണ്ട്. വളരെ പ്രാധാന്യമാണ്. മനുഷ്യരുടെ ഉള്ളിൽ അവർ പരസ്പരം പറയുന്ന സ്വകാര്യ സംഭാഷണങ്ങളിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന തെറിവിളികളിൽ പക്ഷെ വലിയൊരു മാറ്റം ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത് 9ലും 10ലും പഠിക്കുന്ന കുറച്ച് കുട്ടികളുടെ കൂട്ടം ഞാനിരിക്കുന്നതിന്റെ തൊട്ട് സൈഡിലായിട്ട് അവരിയ്ക്കുന്നുണ്ട്. എന്നെ അവർ കണ്ടിട്ടില്ല. അവരുടെ ചർച്ചയിൽ അന്ന് അവരുടെ ക്ലാസ്സിൽ പുറത്തു വെച്ച് പറഞ്ഞ ഒരുത്തൻ എൻ്റെ ജാതി ഇന്നതാണ് എന്ന് പറഞ്ഞ അവനെ പരിഹസിച്ചതും അവർ അവിടെ നിന്ന് ആ 4 പേർ പറയുകയാണ് അവനൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന് പറയുന്ന ചെറുപ്പക്കാർ, അവരിലാണ് പ്രതീക്ഷ. കാരണം അവർക്ക് ബോധ്യങ്ങൾ വരാൻ തുടങ്ങി. ഏറ്റവും വലിയ രസം ഈ ചെറുപ്പക്കാരായിട്ടുള്ള ഈ പഠിക്കുന്ന കുട്ടികളെ വ്യക്തിപരമായിട്ട് അവരുടെ അച്ഛനും അമ്മേനെയൊക്കെ അറിയാം. അവരാരും തന്നെ മതം ഉപേക്ഷിച്ച ആളുകളല്ല.
ജാതിയിൽ നിന്ന് പുറത്തു വന്ന ആളുകളല്ല വരുന്നു. പക്ഷെ അവരുടെ മക്കൾക്ക് ഉണ്ടാകുന്ന മാറ്റം ആ സമൂഹത്തിന്റെ ഉള്ളിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് മനസ്സിലായി തങ്ങൾ ഹോമോസാപ്പിയൻസ് മനുഷ്യരാണ്, മറ്റ് ഭേദങ്ങൾക്കൊന്നും തന്നെ യാതൊരു പ്രാധാന്യവുമില്ല, അത് മനുഷ്യനുണ്ടാക്കിയതാണ് എന്ന ബോധ്യം. എങ്ങനെയാണ് ജാതിയെ ഉന്മൂലനം ചെയ്യാനായിട്ട് സാധിക്കുക? അംബേദ്കർ വിഭാവനം ചെയ്ത രീതിയിലാണോ ജാതിക്കെതിരെ നടന്ന പ്രവർത്തനങ്ങൾ? നമ്മൾ ഈ കണക്കുകൾ നിരത്തി പറയാറുണ്ട്. ഏറ്റവും വലിയ രസം, എന്നിട്ട് നമ്മൾ പറയും സാമൂഹിക നീതിയാണ്. ഏത് സാമൂഹിക നീതിയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എത്ര കാലമായി? എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ജാതീയത ആളുകൾക്കിടയിൽ നിലനിൽക്കുന്നത്? അത് നമ്മൾ കൃത്യമായി ചർച്ച ചെയ്യേണ്ടതല്ലേ? അത് പലപ്പോഴും ചർച്ച ചെയ്യുന്നതിന്റെ സമയത്ത് നമ്മൾ യാഥാർത്ഥ്യങ്ങളിലേക്ക് വരാത്ത കണക്കുകൾ പറയുകയും വീണ്ടും ഈ ജാതീയ രാഷ്ട്രീയം സംഘടനാ തലത്തിൽ മറ്റുള്ളവരെ ഭിന്നിപ്പിക്കുന്ന രീതിയിൽ തങ്ങളുടെ എണ്ണം പ്രധാനമാണ്. ഇവിടെ പല വിഭാഗങ്ങളും നോർത്ത് ഇന്ത്യയിലടക്കം ഈ SC ST വിഭാഗത്തിലേക്ക് വരാൻ സമരം ചെയ്ത കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയി. ഇതൊരു പട്ടികയാണ്. ഈ പട്ടികയിൽ നിരവധി ജാതികളുണ്ട്. എന്തുകൊണ്ടാണ് ജാതി പോകാത്ത, അല്ലെങ്കിൽ ഈ ഒരു പറയുന്ന സാമൂഹ്യ നീതിക്കായിട്ട് ഏർപ്പെടുത്തിയ സംവരണം കൃത്യമായി നടപ്പിലാക്കിയിട്ടും, അല്ലെ കൃത്യമായിട്ട് നടപ്പിലാക്കല്ല, ഈ സംവരണം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഉയർന്നു വരാനായി സാധിക്കുന്നില്ല? പലപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സമൂഹങ്ങളിൽ ഇന്ന് യാഥാർത്ഥ്യത്തെ നമ്മൾ ചിന്തിക്കണം. സമൂഹത്തിന്റെ ഉള്ളിൽ ഈ പറയുന്ന കല്യാണം, അതേപോലെ എലക്ഷൻ, ഈവൻ വൈസ് ചാൻസലറിൽ വരെ അവർണ സവർണ ജാതികളുടെ വിളയാട്ടമുണ്ട് എന്നത് സമ്മതിക്കാതെ വയ്യ. അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ആ പ്രശ്നം. ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്തിന്റെ മകളുടെ കല്യാണം പോലും ഈ രീതിയിൽ പോവുകയും ആ കുട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരുന്നതായിട്ട് അറിയുന്നുണ്ട്. അപ്പൊ അതില് SC വിഭാഗത്തിൽപ്പെട്ട കുട്ടിയായിരുന്നു. അതിൽ തന്നെയുള്ള ചേരിതിരിവുകൾ, ജാതിയുടെ ഉള്ളിലെ ഏറ്റവും ഉയർന്ന ജാതി എന്ന് പറയുന്ന ചിന്താഗതി കാരണം കുട്ടി ആത്മഹത്യ ചെയ്തു. എവിടെയാണ് നമ്മൾ ഈ ഒരു നൂറ്റാണ്ടിലും മനുഷ്യനെ കുറിച്ചുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു നൂറ്റാണ്ടിൽ ശാസ്ത്രം ഇത്രയധികം വികസിതമായിക്കൊണ്ടും ഇനിയും വികസിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഈ ജാതി എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് നമ്മൾ ചർച്ച ചെയ്യണം. ഏതെങ്കിലും ഒരു ഭാഗത്തിന്റെ കുഴപ്പമായിട്ടോ ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രതി ചേർത്തുകൊണ്ടോ ജാതി ചാപ്പയടിച്ചത് കൊണ്ടോ നമുക്ക് ജാതിയെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമോ? കുറച്ചു കാലമായിട്ട് സമൂഹ മാധ്യമങ്ങളിലെ ജാതി ചിന്ത വളരെ കുറഞ്ഞിരുന്നു. പിന്നീട് അത് കടന്നു വരികയാണ്. നമ്മൾ ഉണ്ടാക്കുകയാണ് ഈ ജാതിയുടെ പ്രശ്നം എന്ന് നമ്മൾ അറിയണം. നേരെ മറിച്ച് ജാതി പറയുന്നവനെ കണ്ടാൽ അറയ്ക്കുന്ന രീതിയിൽ, അവനുമായിട്ട് തീരെ സഹകരിക്കാത്ത രീതിയിലേക്കുള്ള മാറ്റം സമൂഹത്തിൽ തുടങ്ങണം മനുഷ്യരുടെ ഇടയിൽ. അങ്ങനെ ജാതി ഇല്ലായ്മ ചെയ്യാൻ പറ്റൂ. അതല്ലാതെ അത് പറയുന്നവനോട് അവനെ വില കെട്ടവനാണവൻ, സമൂഹത്തിന് യോജിക്കാത്തവനാണ് ജാതീയ ചിന്ത പുലർത്തുന്നവൻ എന്ന ആ ഭാവത്തിലേക്ക് നമ്മൾ കടന്നു വരണം. അതല്ലാതെ എവിടെയാ വരിക?
കഴിവുള്ള ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ, സമൂഹത്തിലെ ദുർബലരായ മനുഷ്യർ അവരാരാണെങ്കിലും മനുഷ്യരാണ് എന്ന കാഴ്ചപ്പാടിലൂടെ ഇവിടെ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന ആളുകളുടെ ലക്ഷ്യം എന്താണ്? എന്താണ് എന്നിട്ട് നേട്ടം? പരസ്പരം ഇന്ന ആളുകൾ ഇന്ന ആളാണ്, അയാൾ പറയാത്ത ജാതി ചാപ്പ പോലും അയാൾക്ക് അടിച്ചു കൊടുക്കുകയും നിങ്ങൾക്കുള്ള പ്രിവിലേജ് നിങ്ങൾ അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഞാനൊക്കെ പലപ്പോഴും ഏറ്റവും വിഷമിച്ച സാഹചര്യങ്ങളിൽ കടന്നു പോയപ്പോ എന്നെ സഹായിക്കാൻ വന്ന ആളുകൾ മുഴുവൻ തന്നെ ഈ പറയുന്ന വിഭാഗങ്ങളിലെ SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയായിരുന്നു. ആരോ പറഞ്ഞു, പലപ്പോഴും ഈ പറയുന്ന 3 പേർ ജോലി ചെയ്ത സമയത്ത് അതിലെ ഒരാൾക്ക് വേണ്ടി ആരും വരില്ല. നമ്മളെ നാട്ടിലൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. പല ഭാഗങ്ങളിലും നമ്മൾ കാണുന്നത് ആ രീതിയിലല്ലാത്ത നിരവധി മനുഷ്യരെ കാണാറുണ്ട്. ആരാണോ ജയിലിലായത്, അവന് കേസായത്, ആ കേസ് എന്താണെന്ന് നോക്കിയിട്ട് ഇനി ഒന്നുമല്ല, അവൻ നമ്മളുടെ നാട്ടിലെ ആളാണ്, വേണ്ടപ്പെട്ടവനാണെങ്കിൽ അവന് വേണ്ടി അവന്റെ ജാതി നോക്കിയിട്ടല്ല പോലീസ് സ്റ്റേഷനിൽ നികുതി ഷീട്ട് കൊടുത്ത രീതിയുള്ളത്. അപ്പൊ ആ രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാവും, ഇല്ല എന്നല്ല. ഒരിക്കലും നമ്മൾ ജാതി ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ഇറക്കുന്ന ഈ കാർഡുകൾ ഇതിനെ എതിർക്കാനായിക്കൊണ്ട് സമൂഹത്തിലെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഗൂഢാലോചനാ സിദ്ധാന്തം ചമയ്ക്കുമ്പോൾ നിങ്ങൾ ഈ നൂറ്റാണ്ടിലാണോ നിങ്ങൾ നിൽക്കുന്നത്? എത്ര പുറകോട്ട് നിങ്ങൾ സഞ്ചരിക്കുന്നു. നിങ്ങൾ മാത്രമല്ല, മറ്റു മനുഷ്യരെയും നിങ്ങൾ സഞ്ചരിപ്പിക്കുന്നു. ഇല്ലാത്ത വികാരങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നു. മനുഷ്യര് മനുഷ്യരായി മാറാതെ മതങ്ങളുടെ ജാതിയുടെയും വേലിക്കെട്ടിൽ നിൽക്കുന്നതിന്റെ കാരണം എന്താണ് ഈ കാലഘട്ടത്തിൽ? നമുക്ക് ഏതെങ്കിലും ദുരന്തമുണ്ടാകുമ്പോൾ, കുഴപ്പമുണ്ടാകുമ്പോൾ മാത്രം നമ്മൾ മനുഷ്യരായി മാറുകയും അല്ലാത്ത സമയങ്ങളിലെല്ലാം തന്നെ നമ്മൾ നമ്മുടേതായ ഗോത്രീയ ബോധത്തിൽ അഭിമാനിക്കുകയാണ്. എന്തുകൊണ്ടാണത്? എങ്ങനെയാണ് മറ്റു ജാതിയുടെയും മതത്തിന്റെയും മേലാളന്മാർക്ക് നമ്മളെ ചൂഷണം ചെയ്യാനുള്ള ഇടയുണ്ടാകുന്നത്, നമ്മുടെ ഇടയിലെ സ്പർദ്ധയാകുന്നത്? പേരിൽ ജാതി എഴുതാത്ത ആളുടെ ജാതി പോലും അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ അയാൾ കാരണമല്ലാതെ അയാൾക്ക് ജാതി പേര് വന്നു എന്നതുകൊണ്ട് മാത്രം അയാൾ മോശക്കാരനാകുന്ന, അയാളുടെ പ്രവൃത്തി നോക്കാതെ നമ്മൾ ആരോപിക്കുന്ന കുറ്റം അയാളുടെ തൊലിയുടെ നിറം നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അയാളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്താതെ, ആ പ്രവർത്തനങ്ങളെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ പറ്റാതെ ഏത് സാമൂഹ്യ നീതിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത് എന്നുള്ള ചിന്ത. എങ്ങനെ നമുക്ക് ജാതിയെ ഇല്ലായ്മ ചെയ്യാൻ പറ്റും? ജാതി ഇല്ലായ്മ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശക്തമായ രീതിയിൽ ജാതി പറയുന്നവരെ അകറ്റി നിർത്തിക്കൊണ്ടേ പറ്റുള്ളൂ. അതിന് താഴ്ന്നതെന്നോ ഉയർന്നതെന്നോ സവർണനെന്നോ അവർണനെന്നോ വ്യത്യാസമില്ല. ഈ ജാതീയത കിടക്കുന്നത് അങ്ങ് മുകളിൽ നിന്ന് താഴെ വരെയുണ്ട് എന്നതാണ് ഇതിന്റെ സംഭവം. ജാതി ഐക്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വളർച്ച, നിങ്ങൾ കേരളത്തിലുണ്ടായ ജാതി വിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ ചരിത്രം പരിശോധിക്കുക. അതിൽ നിന്ന് എന്തുകൊണ്ട് പിന്നീട് ഈ ജാതി ഇല്ലായ്മ ചെയ്യാൻ ആ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞില്ല? രാഷ്ട്രീയത്തിൽ വളരെ കൃത്യമായി ഇടപെടാൻ അംഗസംഖ്യ, എണ്ണം പ്രധാനമാകുന്നു. ആ എണ്ണത്തിന് വേണ്ടിയുള്ള ജാതി ഐക്യ രാഷ്ട്രീയമായിട്ട് ഇവിടെ മാറ്റം സംഭവിക്കുന്നു. രാഷ്ട്രീയക്കാരും അതിൻ്റെ ഒപ്പം നിൽക്കുകയാണ്. വോട്ടാണ് അവിടുത്തെ പ്രാധാന്യം. അതുകൊണ്ടാണ് ഈ ജാതി പോകാത്തത്. അപ്പൊ ജാതി പോകാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ കുഴപ്പമാണ് എന്ന തിരിച്ചറിവും ഇത്തരം ജാതി ചിന്ത പറയുന്നവനെ മാറ്റി നിർത്തിക്കൊണ്ടും അകറ്റി നിർത്തിക്കൊണ്ടും അത് തെറ്റാണ് എന്ന ബോധ്യത്തിൽ നമ്മൾ പ്രവർത്തിക്കണം. മനുഷ്യരാണ് എന്ന രീതിയിലായിരിക്കണം നമ്മൾ ജാതിക്കെതിരെ പടപൊരുതേണ്ടത്. അവിടെ കോളങ്ങളിലേക്ക് വീണ്ടും മാറ്റുക. ഞാൻ ഇപ്പോഴും പറയുന്നു, സംവരണങ്ങൾക്കോ സാമൂഹ്യ നീതിയുടെ കാര്യങ്ങൾക്കോ ഒന്നും ഞാനെതിരല്ല. പക്ഷെ ഇന്നിപ്പോ ഈ അടുത്ത കാലത്ത് ജാതി ഐക്യ രാഷ്ട്രീയത്തെ വീണ്ടും കൊണ്ടുപിടിക്കാനും മനുഷ്യർ തമ്മിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന രീതിയിലേക്ക് നടത്തുന്ന നരേറ്റീവുകൾ, ഇത് യഥാർത്ഥത്തിൽ ജാതി ഇല്ലാതെയാക്കാനല്ല ഉണ്ടാവുക, മറിച്ച് വിഭാഗം തിരിഞ്ഞ മനുഷ്യർ ശത്രുതയിലേക്ക് എത്തിക്കുന്ന പരിപാടിയാണ്. അതിൽ നിന്ന് വളരെ കൃത്യമായ ബുദ്ധിപൂർവ്വം വിവേകത്തോടു കൂടി നമ്മൾ മാറി നിൽക്കുകയും മനുഷ്യരാണ് എന്ന ബോധ്യത്തിൽ ബാക്കിയുള്ള വിശ്വാസം ഗുരു പറഞ്ഞ പോലെയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അനുഷ്ഠിക്കാനായിട്ട് നിങ്ങളത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ എന്റേത് മാത്രമാണ് ശരി എന്ന് പറയാതെ നിങ്ങൾ അനുഷ്ഠിക്കൂ. മറ്റുള്ളവർ പറയുന്നത് സഹിഷ്ണുതയോടുകൂടി കേൾക്കാനുള്ള മനസ്സുണ്ടാവുക. ഇവിടെ ഒരു അഭിപ്രായം എനിക്ക് ഇഷ്ടമില്ലാത്തത് പറയുമ്പോൾ അവനെ തെറി പറഞ്ഞു തോൽപ്പിക്കുന്ന, ഉടനടി തെറിയാണ്. എന്താണ് അവൻ പറയുന്നതിൽ കാര്യമുണ്ടോ, എതിർപ്പ് എങ്ങനെ വിയോജിപ്പ് അറിയിക്കാമെന്ന് പോലും അറിയില്ല. ഈവൻ ഇതെനിക്ക് ഇഷ്ടമില്ലാതെയാകുമ്പോൾ ആ തെറി വിളിക്കുന്നത് കണ്ട് ഞാൻ സന്തോഷിക്കുക. എൻ്റെ ആശയത്തെ തെറി വിളിക്കുന്നതിന് പോസ്റ്റ് ഇടുന്ന ഞാൻ വേറൊരുത്തൻ എൻ്റെ ആശയത്തെ എതിർക്കുന്നവനെ തെറി വിളിച്ചു എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്ന ആ സംസ്കാരത്തെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. മനുഷ്യനെ മനസ്സിലാക്കാൻ ആത്മത്തിലേക്ക് അപരനെ ഉൾക്കൊള്ളുന്ന ആത്മീയത ഈ മതം പറയുന്ന ആളുകൾക്ക് എന്ന് കടന്നു വരുമെന്ന ചോദ്യമാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. എന്നെ കേട്ടിരുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. Thank you.